ഒരു വ്യക്തിയുമായിട്ടോ സ്ഥാപനവുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ വളരെ സ്റ്റക്കായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഫോറിൻ ലാംഗ്വേജ് എഫക്ട് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഈ പറഞ്ഞ പ്രോബ്ലത്തിന് ഞാനിവിടെ സജസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നിലധികം സൊല്യൂഷൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതിന്റെ കാരണം ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ് ആണ് നിങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ലോജിക്കലായിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് മാറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു പരിഹാരം കിട്ടും. ആദ്യമായിട്ട് മറ്റാരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാത്ത ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുക. ഓൾറെഡി നിങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുള്ള കുറെ സൊല്യൂഷൻസ് ഉണ്ടായിരിക്കുമല്ലോ. ഈ സെയിം സൊല്യൂഷൻസ് തന്നെ നിങ്ങൾ നിങ്ങളുടെ മാതൃഭാഷയല്ലാത്ത മറ്റൊരു ലാംഗ്വേജിൽ ആലോചിച്ച് നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ മലയാളി ആണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നിങ്ങൾക്ക് അറിയാവുന്ന എന്നാൽ അത്ര കംഫർട്ട് അല്ലാത്ത മറ്റൊരു ലാംഗ്വേജിൽ ചിന്തിക്കുക, പറ്റുമെന്നുണ്ടെങ്കിൽ എഴുതുക. ഒന്നിലധികം സൊല്യൂഷൻസ് ഒരുപക്ഷെ നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കാം, പ്രശ്നമില്ല. ഒന്നും കൂടെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് അതിലേതാണോ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നത് അത് മാത്രം സെലക്ട് ചെയ്ത് ഒരു സൈഡിലോട്ട് എഴുതുക. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. മനസ്സിൽ ആദ്യം തോന്നുന്ന 5 പോയിന്റ്സ് മാത്രം അതിന്റെ താഴോട്ട് എഴുതുക. ഇനി റിജക്ട് ചെയ്തിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കുമല്ലോ, ആ ഓപ്ഷൻസ് ഒന്നുകൂടെ വായിച്ചു നോക്കുക. അത് റിജക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള കാരണങ്ങൾ, അത് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ആദ്യം തോന്നുന്ന 2 കാരണങ്ങൾ മാത്രം ഓരോ പോയിന്റിനെ താഴെ എഴുതുക. ഇപ്പൊ നിങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കിയിട്ട് ഫൈനലായിട്ട് എന്താണോ നിങ്ങളുടെ പരിഹാര മാർഗം അത് മാത്രം എടുത്തെഴുതുക. ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ എടുത്തെഴുതിയിരിക്കുന്ന സൊല്യൂഷൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കുള്ളത്. അത് ലോജിക്കലായിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഇത് പേഴ്സണലാണ്, മറ്റൊരാളുടെ അടുത്ത് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടില്ല. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മറ്റൊരാളുടെ അടുത്ത് എങ്ങനെ ഈ ഒരു കാര്യം പ്രസന്റ് ചെയ്യും എന്നുള്ളത് ഒരു പാരഗ്രാഫിൽ എഴുതുക. പാരഗ്രാഫിൽ മാക്സിമം 5 മുതൽ 10 സെന്റൻസുകളെ ഉണ്ടായിരിക്കാവുള്ളൂ. ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ ഒന്നും കൂടെ വായിക്കുക, നന്നായിട്ട് അനലൈസ് ചെയ്യുക, അതിനുശേഷം പ്രിപ്പയർഡ് ആകുക. ഇത് മറ്റൊരാളുടെ അടുത്ത് പറയാനായിട്ട് പോവുകയാണ്. ആ ഒരു സന്ദർഭം മനസ്സിൽ ആലോചിക്കുക. മറ്റൊരാളുടെ അടുത്ത് നിങ്ങൾ ഇതേ കാര്യം സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് അയാൾ ഇന്ററപ്റ്റ് ചെയ്യാം, ഇന്ററപ്റ്റ് ചെയ്ത് പല പോയിന്റുകളും പറയാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും മനസ്സിൽ ആലോചിക്കുക, ഇമാജിൻ ചെയ്യുക, എല്ലാം ചെയ്യുക. എന്നിട്ട് നേരെ ചെന്ന് അയാളുടെ അടുത്ത് കാര്യം സംസാരിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞേക്കാം. എന്നാൽ തന്നെയും നമ്മുടെ മനസ്സിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ഉണ്ട് എന്ത് ചെയ്യണമെന്നുള്ളത്. ഒരിക്കലും കൺഫ്യൂസ്ഡ് അല്ല. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു തോട്ടുമായിട്ട് അയാളുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമ്മളുടെ പോയിന്റ്സ് പ്രസന്റ് ചെയ്യാൻ പറ്റാതെ വരികയും അയാൾ പറയുന്ന പോയിന്റ്സിലേക്ക് നമ്മൾ വീണു പോവുകയൊക്കെ ചെയ്യുന്നത്. ഇത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ അയാൾക്കും നല്ലത്, നമുക്കും നല്ലത്. ഇതേ കാര്യങ്ങൾ തന്നെ നമ്മുടെ മാതൃഭാഷയിൽ ആലോചിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ചിന്തകൾ കാട് കയറി പോകത്തതേ ഉള്ളൂ. ഒരുപാട് ഇമോഷൻസ് കയറി വരും. പെട്ടെന്ന് തന്നെ subconscious mind ഇലോട്ട് ആ ചിന്ത പോയിട്ട് സൊല്യൂഷൻ അവിടെ നിന്നായിരിക്കും വരുന്നത്. വളരെ ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഒരു പരിഹാര മാർഗം നിങ്ങൾക്ക് തരും. ആ പരിഹാര മാർഗം ഒരിക്കലും വർക്ക് ആവണമെന്നില്ല.
ചിലപ്പോ ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് കുറച്ച് നാളത്തേക്ക് ഈ ഒരു തീരുമാനം കൊണ്ട് പറ്റും. എന്നാലും ലോങ് ടൈമിൽ എവിടെങ്കിലും വെച്ചിട്ട് ഇതെല്ലാം സ്പോയിൽ ആയി പോകാനും ആ ഒരു തീരുമാനം കാരണമാകും. ഒരിക്കലും നമ്മൾ ആ വിധത്തിൽ ചിന്തിച്ചു പോകരുത്. ഇതിന് പകരം ഫോറിൻ ലാംഗ്വേജിൽ ചിന്തിക്കുമ്പോൾ ഉള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫോറിൻ ലാംഗ്വേജ് നമ്മൾ പഠിച്ചിരിക്കുന്നത് നമ്മുടെ ഡെവലപ്മെന്റ് ഏജിന്റെ മറ്റൊരു ഘട്ടത്തിലാണ്. വളരെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ പഠിച്ചേക്കുന്നതാണ്. അങ്ങനെ ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലും വളരെ സ്ലോലി ആ തോട്ട് പ്രോസസ്സ് മൂവ് ആയി പോകത്തുള്ളൂ. അതിന് പകരം നമ്മൾ വളരെ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചിട്ടുള്ള മാതൃഭാഷയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചിന്തിച്ച് ചിന്തിച്ച് പോകും. ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള തോട്ട്സിലോട്ടാണ് പോകുന്നത്. അവിടെ നമുക്ക് പരിഹാര മാർഗം ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയേക്കാം, പക്ഷെ അത് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ആലോചിച്ചെടുക്കുന്ന തീരുമാനമായിരിക്കത്തില്ല അത്. ഫാസ്റ്റ് തിങ്കിങ്, സ്ലോ തിങ്കിങ്, അങ്ങനെ രണ്ട് ടൈപ്പ് തിങ്കിങ് പ്രോസസ്സ് തന്നെ ഉണ്ട്. നമുക്ക് ഇതേപോലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് സ്ലോ തിങ്കിങ് ആണ്. പക്ഷെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്ലോ തിങ്കിങ് വരത്തില്ല. അതുകൊണ്ടിട്ട് ഇങ്ങനെ ഒരു വളഞ്ഞ വഴി ഇതിനകത്ത് ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. അല്പം ഒന്ന് മെനക്കെട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബെനിഫിഷ്യൽ ആയിരിക്കും. ഇപ്പൊ ചിലപ്പോൾ പ്രയോജനം ഉണ്ടായിരിക്കത്തില്ല, ഭാവിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ആവശ്യമായിട്ട് വരും. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക.